കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് സങ്കല്പ യാത്ര പാലക്കാട് കുത്തനൂർ പഞ്ചായത്തിൽ പര്യടനം നടത്തി.
കളപ്പാറ പഞ്ചാബ് നാഷണൽ ബാങ്ക് പരിസരത്തൊരുക്കിയ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹദേവൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള പ്രചരണം ഗ്രാമീണ മേഖലകൾക്ക് ഏറെ പ്രയോജനകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഗ്രാമീണ മേഖലയിൽ, അതീവ ഗ്രാമീണ മേഖല, കാർഷികമായി മാത്രം ജീവിക്കുന്ന നമ്മളൊക്കെ കോപ്പറേറ്റീവ് ബാങ്ക് അല്ലാതെ വേറെ നാഷണലൈസ്ഡ് ബാങ്ക് വഴി കിട്ടുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്നോ ചിലപ്പോൾ കിട്ടാൻ, ഇപ്പൊ അടുത്ത കാലത്ത് കുറച്ച് മുദ്രാ ലോണുകളൊക്കെ വാങ്ങിച്ചു ഒഴിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മൾക്ക് അറിയില്ല. ആ അറിയിക്കുക എന്നാണ് ഇതിന്റെ ലക്ഷ്യം.
ബാങ്ക് ഉദ്യോഗസ്ഥരായ അനൂപ് ചന്ദൻ, ബിനീഷ് അരവിന്ദ്, കൃഷി വിജ്ഞാന കേന്ദ്രം പ്രതിനിധി ഡോക്ടർ ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. ഉജ്ജ്വല യോജന ഉൾപ്പെടെ വിവിധ കേന്ദ്ര പദ്ധതികൾക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ചു. സാധാരണക്കാർക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പ് സംഘാടകർ ഒരുക്കിയിരുന്നു. തുടർന്ന് വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. വികസിത് സങ്കൽപ് ഭാരത് പ്രതിജ്ഞയെടുത്തു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വിവിധ ജനക്ഷേമ സുരക്ഷാ വികസന പദ്ധതികൾ താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്.
എൻ്റെ പേര് സജിനി. ഞാൻ കുത്തന്നൂർ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട് സ്വന്തമായിട്ട്. അത് സ്ത്രീ ലേഡീസ് ബ്യൂട്ടി പാർലറും ആൻഡ് ലേഡീസ് ടൈലറിങ്ങും കൂടിയാണ് തുടങ്ങിയിരിക്കണത്. അപ്പോൾ ഞാനിത് നേരത്തെ എൻ്റെ വീട്ടിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു പരിമിതികളുണ്ട് കുറച്ച്. അപ്പോൾ കുറച്ചും കൂടെ ലാർജൊക്കെ ചെയ്യാൻ വേണ്ടി എനിക്ക് P M E G P loan എനിക്ക് അനുവദിച്ച് കിട്ടി. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു സ്ഥാപനം സ്വന്തമായിട്ട് തുടങ്ങാൻ പറ്റി. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് നല്ല രീതിയിൽ ഞാൻ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. കുഴപ്പമില്ല, എൻ്റെ ലോൺ കറക്റ്റായി അടച്ചു പോകുന്നുണ്ട്. അതിനുള്ള ഇത് എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ജീവിതം നന്നായിട്ട് മാറി. കാരണം നല്ല വർക്കുകൾ, പുതിയ പുതിയ വർക്കുകൾ എനിക്ക് പഠിക്കാൻ പറ്റി. ഒന്ന് ഒന്ന് രണ്ടാമത് എനിക്ക് നന്നായിട്ട് പുറത്ത് പോയി ചെയ്യാൻ പറ്റി. നമ്മൾ വീട്ടിലാവുമ്പോൾ വീട്ടിന് ചുറ്റുപാടും മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ഒരു ഷോപ്പ് ഇട്ടപ്പോൾ ആ ഭാഗത്തുള്ള അതിൻ്റെ ചുറ്റും നമ്മൾ എല്ലാം കുറച്ചും കൂടി ലാർജിക്കായിട്ട് ചെയ്യാൻ പറ്റി. രണ്ട് സ്റ്റാഫുണ്ട് ഇപ്പോൾ, അവരെ വെച്ച് നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. കുത്തനൂർ പഞ്ചായത്തിലെ വടുവമ്പറമ്പാണ് എൻ്റെ വീട്. എൻ്റെ വീട് വടുവമ്പറമ്പാണ്. ഞാനൊരു ബേക്കറി വർക്കേഴ്സാണ്. ഞാൻ ഫസ്റ്റ് വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ അതുകൊണ്ട് ഭയങ്കര ഇതായിട്ടിരുന്നപ്പോൾ ശരി, നമുക്ക് പുതുതായിട്ടൊരു സ്വന്തമായിട്ടൊരു സ്ഥാപനം വേണം എന്ന് ഞാൻ ആലോചിച്ചിട്ടാണ് ബാങ്കിനെ വന്ന് സമീപിച്ചത്. ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ പുതിയ സ്കീമിനെ കുറിച്ചിട്ട്, നമ്മുടെ ഇന്ത്യൻ ഇതിന് സ്കീമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി പറഞ്ഞ് അത് എടുക്കുകയും ഇന്നിപ്പോൾ ഞാനൊരു ബേക്കറി ഇട്ട് ബിസിനസ്സിൽ സക്സസ്ഫുള്ളുമായി അഞ്ച് വർക്കേഴ്സിനെയും വെച്ച് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിന് നമുക്ക് ഈ ലോണും കൊണ്ട് നല്ലപോലെ മാറ്റിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇതാണ് ഈ scheme.
U T V news, Palakkad.